തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം ഇപ്പോൾ പറയണമെന്നൊരു തീരുമാനം വന്നത് എന്തുകൊണ്ടാണെന്ന്. തീർച്ചയായിട്ടും ചിത്ര മാഡത്തിൻ്റെ എഴുത്തുകൾക്ക് ശേഷം ഒരുപാട് അമ്മമാർ അവരുടെ അനുഭവങ്ങൾ വന്ന് പറയുന്നുണ്ടായിരുന്നു, അവർക്കുമുണ്ടായ സമാന അനുഭവങ്ങൾ.
ഉം.
അപ്പോൾ അത് മുതുകാട് സാറ് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങളും ലോകത്തോട് പറയണമെന്ന് തോന്നാൻ കാരണം.
ഉം.
ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, ഈ അമ്മക്ക് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു അവസരം കിട്ടാത്തതിൻ്റെ വ്യക്തിവൈരാഗ്യത്തിന് പുറത്താണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നൊരു ആരോപണം ഉണ്ടായിരുന്നു.
ഉം.
അതൊരിക്കലും അംഗീകരിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് പറയാമായിരുന്നു, വലിയൊരു സ്ഥാപനമാണ്, ഒരുപാട് രക്ഷിതാക്കളുണ്ട്, അപ്പോൾ പോരായ്മകൾ ഉണ്ടാവും, തിരുത്തി മുന്നോട്ട് പോകണമെന്നൊരു കാര്യമായിരുന്നു അദ്ദേഹം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അനുഭവങ്ങൾ ഇന്നാരും അറിയാതെ ഞാനിവിടെ സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
ഉം.
ഇത് ഈ ഒരു സാഹചര്യം വന്നിട്ട് പോലും ഈ പറയുന്ന അമ്മമാരെ ഒറ്റപ്പെടുത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് തന്നെയാണ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് എന്നോടും അദ്ദേഹം ചെയ്തിരുന്നത്.
ഉം. ഒന്നുകൂടെ ചോദിച്ചോട്ടെ, അതായത് നമ്മളിപ്പോൾ ഷിഹാബിന് അനുഭവങ്ങളുണ്ടായി കഴിഞ്ഞു, ഈ വർഷങ്ങളെടുത്തു.
തീർച്ചയായിട്ടും
അപ്പോൾ മുതുകാട് സാറ് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് കാണുന്ന പ്രൊവോക്കേഷനിൽ സംസാരിക്കണമെങ്കിൽ അതിലെന്താണ് ഷിഹാബിന് പ്രൊവോക്ക് ചെയ്തതെന്ന് കൃത്യമായിട്ട് പറയാം.
തീർച്ചയായിട്ടും കാരണം ഈ അമ്മമാർ പറയുന്നതൊക്കെ അവരുടെ അനുഭവങ്ങളായിരിക്കാം. കാരണം ഇതേ അനുഭവങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തി എന്നതുകൊണ്ട് തന്നെ ഈ അമ്മമാരുടെ സംഭാഷണങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു യൂട്യൂബുകളിലൂടെയൊക്കെ. അതിനുശേഷം ഈ മുതുകാട് സാർ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് പോരായ്മകളാണെങ്കിൽ തിരുത്താമെന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു എന്ന രീതിയിലേക്കാക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ അമ്മമാർ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്.
ഉം.
ഇവരുടെ അതേ സമാന അനുഭവങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപക്ഷെ അഞ്ച് വർഷങ്ങൾക്കോ ആറ് വർഷങ്ങൾക്കോ മുമ്പ് എൻ്റെ അനുഭവങ്ങൾ ഞാൻ വന്ന് പറഞ്ഞിരുന്നാലും ഈ അമ്മമാർ ഇന്ന് ഫേസ് ചെയ്യുന്ന അതേ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഞാൻ കടന്നു പോവുക.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലാവും അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ അമ്മമാർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് പറയണമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. അത് ഒരുപാട് ചിന്തിച്ചതിന് ശേഷം എടുത്ത തീരുമാനമാണ്, ഒരുപാട് ആളുകളുമായി ഡിസ്കസ് ചെയ്തതിനെടുത്ത ശേഷമുള്ള തീരുമാനമാണ്.
ഉം. മുതുകാട് സാറിനെ പോലൊരാളുടെ അടുത്ത് പ്രതികരിക്കാൻ ഉള്ള ഷിഹാബിൻ്റെ പേടി എന്ന് ഷിഹാബ് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഈ ഈ പേടി എന്ന് പറയുമ്പോൾ സാമാന്യേന നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു ഫേസ് നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
പുള്ളി ആ ഏരിയയിലും അല്ല വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ചാരിറ്റിയാണ് ചെയ്യുന്നത്, മുമ്പ് മാജിക് ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിലൊന്നും നമുക്ക് ഈ പറയുന്ന ഭീഷണിയുടെ സ്വരമൊന്നും ഉപയോഗിക്കേണ്ട ഒരു സ്പേസിലേക്ക് വന്നിട്ടില്ല.
ഇല്ല.
അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തേക്കണത് ഷിഹാബ്?
കാരണം ഞാൻ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, തനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് പോകാം, നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല ഞാൻ ഈ ഒരു സ്ഥാപനം നടത്തുന്നത്, നൂറായിരം ആളുകൾ കാത്തിരിക്കുന്നുണ്ട്, അവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പറയുമായിരുന്നു.
ഉം.
അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ വഷളാവുന്ന സമയത്ത്, ഒരുപാട് വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ അദ്ദേഹം എന്നെ ഓഫീസിലേക്ക് വിളിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നൂറ് പേര് വന്ന് പറഞ്ഞാലും ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ല, പകരം നിന്നെക്കുറിച്ച് ഞാനൊരു കാര്യം പറഞ്ഞ് പറയുകയാണെങ്കിൽ, നിനക്കെതിരെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആളുകൾ എന്നോടൊപ്പം നിൽക്കും. എൻ്റെ രണ്ടാമത്തെ മുഖം പുറത്തെടുക്കാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് എന്ന് മുതുകാട് സർ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. മാത്രവുമല്ല, നമുക്കറിയാം ഞാനൊരു പരിമിതിയുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പറയുന്ന വാക്കുകൾക്ക് ഒരുപാട് പരിമിതികളുണ്ടാവും. എനിക്ക് മുന്നോട്ട് ശാരീരികമായി അദ്ദേഹത്തെ പ്രതിരോധിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടാവും. പക്ഷെ അതിനേക്കാളും ആളുകളായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ ശരികൾക്കൊപ്പം നിൽക്കാൻ, അദ്ദേഹത്തെ ന്യായീകരിക്കാൻ നിൽക്കുന്ന ആളുകളും. അതുകൊണ്ട് ഇപ്പോൾ അമ്മമാർ ഫേസ് ചെയ്ത അതേ പേടി തന്നെയാണ് ഞാൻ ഫേസ് ചെയ്തിരുന്നത്. അതിനും അപ്പുറത്തേക്ക് എന്നോട് പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, അദ്ദേഹത്തെ പോലെ ഒരു വലിയ വ്യക്തിയെ നിങ്ങൾ വിമർശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കാം. ഈ ഒരു പത്രസമ്മേളനം ഞാൻ എറണാകുളത്ത് വിളിക്കുന്ന സമയത്ത് ആ ഒരു പ്രസ് മീറ്റ് നടക്കുന്ന ഹാളിൽ ഒരു ചെയർ പോലും ഇടാൻ സ്ഥലം ബാക്കിയില്ലാതെ അത്രയും ആളുകളുണ്ടായിരുന്നു. പന്ത്രണ്ടോ പതിമൂന്നോ ക്യാമറകളുണ്ടായിരുന്നു. ഈ മുൻ നിരയിലുള്ള പത്രമാധ്യമങ്ങളൊക്കെ എന്തുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാൻ പേടിക്കുന്നു? മുതുകാട് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്ര നിങ്ങൾ പറയുന്ന പോലെ ഒരു പേടിക്കേണ്ട ഇമേജ് ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സാമാന്യമായിട്ടുള്ള ഞാൻ പറയുന്ന ഈ ഒരു വാർത്ത സംപ്രേഷണം ചെയ്യാൻ ഈ പ്രധാന മാധ്യമങ്ങളൊക്കെ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേ പേടി തന്നെയാണ് ഞാനും പേടിച്ചിരുന്നത്.
ഈ ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന മുതുകാടിനെ പോലെ ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യം വരുമ്പോഴത്തേക്ക് അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കുന്നതായിരിക്കാം നമുക്ക് വിചാരിക്കാം. പക്ഷെ ഞാൻ അത് അതുകൂടാതെ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് ഈ അമ്മമാരോടും ഈ കുട്ടികളോടും കാണിക്കുന്ന ഒരു സമീപനത്തിലെ വ്യത്യാസം, ക്യാമറയുടെ മുമ്പിലും ക്യാമറയുടെ പിന്നിലും.
മനോഭാവം, അതെ.
രണ്ടാമത്തതാണ് നമ്മൾ ഈ കാശുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇപ്പോൾ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനൊക്കെ ഇടപെടുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് കാശുമായി ബന്ധപ്പെട്ട് സർക്കാർ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഒരു അഴിമതി ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടതുണ്ട് എന്നർത്ഥത്തിലാണ് പുള്ളിയുടെ വാളിൽ പോലും ഈ പോസ്റ്റ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിലേതാണ് ശരിക്കും ശിഹാബ് പ്രോക്ഡാവുന്നതിൻ്റെ ഒന്നാമത്തെ കാരണവും, ഇല്ലെങ്കിൽ സബ് കാരണങ്ങളുണ്ടാവാം.
യെസ് യെസ്
ഒന്നാമത്തെ കാരണം ഈ അമ്മമാരോടും കുട്ടികളോടുള്ള സമീപനം ശിഹാബിൻ്റെ നേരത്തെയുള്ള ഈ അനുഭവം കൂടെ ചേർത്തിട്ടാണ്.
അനുഭവങ്ങൾ തീർച്ചയായിട്ടും. ഞാൻ ഇവിടെ ഒരിക്കൽ പോലും അദ്ദേഹം ഇതിലേക്ക് വരുന്ന ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിലെനിക്ക് സംശയമുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ പ്രകടിപ്പിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഗവൺമെൻറ് എന്തുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തെ ഇത്രമേൽ വലിയ രീതിയിൽ സഹായിക്കാൻ മുന്നോട്ട് വരുന്നു എന്നുള്ളത് സംശയം മാത്രമാണ് പറഞ്ഞത്. എൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത്, ഞങ്ങളെപ്പോലെയുള്ള കുട്ടികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളോട് കാണിക്കുന്ന മനോഭാവം ശരിയല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനെക്കുറിച്ച് ബേസിക് ഐഡിയ പോലും ഇല്ലാതെയാണ് ഈ ഒരു സ്ഥാപനം ഞാനുള്ള സമയത്ത് പോലും പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഞാനടക്കം ആറ് ഭിന്നശേഷിയുള്ള കുട്ടികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് എനിക്ക് മാത്രമാണ് ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ളതും ബാക്കിയുള്ള കുട്ടികളൊക്കെ മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണ്. ഈ കുട്ടികൾ, ഓട്ടിസം അടക്കമുള്ള കുട്ടികൾ അവിടെ നിൽക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പോലും നിയമിക്കാതെയാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ബേസിക് ഐഡിയ പോലും ഇല്ലാതെയാണ് നടക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് പ്രോഗ്രാമുകൾ നടത്താനായിരുന്നു. അവിടെ സ്പെഷ്യൽ അതിഥി വരുന്ന നേരം ഭക്ഷണം കഴിക്കുന്ന സമയമാണെങ്കിൽ പോലും അദ്ദേഹം പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ കുട്ടികളെ കൊണ്ട് അതിഥികൾക്ക് മുമ്പിൽ പ്രോഗ്രാം ചെയ്യിപ്പിക്കാനായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ വരുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുള്ള അമ്മമാരോടാണ് പറയുന്നത്. അപ്പോൾ അമ്മമാർ എന്നോട് പറയും, എന്നെ ബാവ എന്നാണ് അവർ വിളിക്കുക, ബാവ ഇത് സാറോട് പറയണം, കാരണം ഈ കുട്ടികളെ പോലെയല്ല, ബാവക്ക് സംസാരിക്കാൻ കഴിയും. ഞാൻ പി ജി കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ എത്തുന്നത്. ഞാൻ ഈ കുട്ടികളെക്കാൾ ഒരുപാട് പ്രായമുള്ള ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ നിങ്ങളാണെന്ന് പറയാൻ അവകാശമുള്ള ഒരാൾ, നിങ്ങളാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിൽ അമ്മമാർ നിരന്തരം പറയുന്നത് കൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ഇത് പറയേണ്ടി വരുന്നതും മാനേജ്മെൻറ്റിനോട് ഇത് പറയേണ്ടി വരുന്നതും.
ഉം.
ഇപ്പോഴും എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു സ്ഥാപനത്തിൽ കുട്ടികൾ പഠിച്ചത് കൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? ഇദ്ദേഹം പറഞ്ഞ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്റർ എന്ന് പറയുന്ന സ്ഥാപനം ഈ കുട്ടികളുടെ ആർട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒഡീഷൻ നടത്തിയിട്ടാണ് കുട്ടികൾ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഓൾറെഡി ചെറിയ രീതിയിൽ കഴിവുകളുള്ള കുട്ടികളെയാണ് അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ നല്ല ഫ്ലവേഴ്സിലടക്കം പെർഫോം ചെയ്തിട്ടുള്ള കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ കുട്ടികളുടെ കഴിവ് വളർന്നു വരുന്നത് ബി ആർ സി അടക്കമുള്ള ഈ ഒരു സംഘടന, ബി ആർ സി പോലുള്ള സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെ പരിശ്രമം കൊണ്ടാണ്, അമ്മമാരുടെ പരിശ്രമം കൊണ്ടാണ്. ഈ പരിശ്രമങ്ങളൊക്കെയാണ് അദ്ദേഹം ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഉണ്ടായ മാറ്റങ്ങൾ എന്ന രീതിയിൽ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്.
ഉം. ഇതിനകത്തൊരു
ഇതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്.